ക്യാൻസർ വന്നവര്, ലങ് ക്യാൻസർ രോഗികള്, ഇങ്ങനെ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത വിധത്തിലുള്ള ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ക്യാൻസർ വന്ന് വല്ലാതെ വിഷമിക്കുന്ന എല്ലാവരെയും ദിവ്യകാരുണ്യമായ ഈശോയുടെ പക്കലേക്ക് സമർപ്പിച്ചു. കർത്താവിൽ സൗഖ്യമുണ്ട്. കർത്താവ് എനിക്ക് സൗഖ്യം തരുന്ന കർത്താവാണ്. എന്നെ കർത്താവ് സുഖപ്പെടുത്തും. അങ്ങ് വിശ്വസിച്ച് പ്രാർത്ഥിച്ചു. ഈശോയുടെ അത്ഭുതകരമായ അനുഗ്രഹം ഉണ്ടായിത്തീരട്ടെ. വിട്ടുമാറാത്ത തലവേദനയുള്ളവര്, തലചുറ്റുള്ള മക്കള്, കഴുത്തിന് വേദനയുള്ളവര്, തലയുടെ പുറകുവശത്ത് വേദന അനുഭവിക്കുന്നവര് കർത്താവിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കും. ശക്തമായ വയറുവേദനയുള്ളവര്, ഛർദി, ചുമയുള്ളവര്, എപ്പോഴും ആസ്തമ മൂലം ശ്വാസം മുട്ട് മൂലം വിഷമിക്കുന്ന ചില കൊച്ചു കുട്ടികള്, ഏത് സമയത്ത് ഈ ശ്വാസം മുട്ടാണ്, ദിവ്യകാരുണ്യമായ ഈശോയുടെ പക്കലേക്ക് സമർപ്പിക്കാം. അവിടുന്ന് ഇടപെടും, അവിടുന്ന് രക്ഷ നൽകും, അവിടുന്ന് സൗഖ്യം നൽകി അനുഗ്രഹിക്കുക തന്നെ ചെയ്യും. നല്ല ശക്തമായ വിധത്തില് നടുവേദനയുള്ളവര് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. PCOD, fissure, OCD തുടങ്ങിയ രോഗങ്ങളാൽ വിഷമിക്കുന്ന മക്കള്, സോറിയാസിസ് മൂലം വിഷമിക്കുന്നവര്, ത്വക്ക് രോഗികള്, പാൻക്രിയാസിൽ രോഗമുള്ളവര് കർത്താവിന്റെ പക്കലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിച്ചു. യേശുവേ അങ്ങ് വിളിച്ച് പ്രാർത്ഥിക്കാം. ഇന്ന് നമ്മൾ പ്രാർത്ഥനാ സമയത്ത് ആരംഭത്തിലെ പറഞ്ഞതുപോലെ ഈ പാമ്പ് കടിയേറ്റ് ഡയാലിസിസ് നടത്തിക്കൊണ്ടിരിക്കുന്ന ആൽബർട്ടിനെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഒരത്ഭുത സൗഖ്യം ആ മകന് നൽകണമേ എന്ന് അപേക്ഷിക്കാം. ദിവ്യകാരുണ്യത്തിന്റെ അത്ഭുതകരമായ സൗഖ്യം എല്ലാ രോഗികളിലും എത്തിച്ചേരാൻ രണ്ട് കൈകൾ ഉയർത്തി മക്കളെ, ഇരു കരകൾ ഉയർത്തി ഈശോയെന്ന് വിളിച്ച് പ്രാർത്ഥിച്ചോ. കർത്താവ് കൈവിടുകയില്ല. ഈ രോഗാവസ്ഥയിലും ദിവ്യകാരുണ്യ ഈശോ എനിക്ക് സൗഖ്യം നൽകും, എന്നെ സുഖപ്പെടുത്തും. വിശ്വസിച്ച് വിളിക്കാം, വിശ്വസിച്ച് പ്രാർത്ഥിക്കാം, വിശ്വസിച്ചാശ്രയിക്കാം, വിളിച്ചുണരാം. ഈശോയേ.
കണ്ണീരിൽ മുങ്ങിയ ജീവിതമൊക്കെയും
ഞാൻ മോളെ സമർപ്പിക്കുന്ന കർത്താവ് കുഞ്ഞിൻ്റെ കല്യാണം നടത്തി
കർത്താവേ,
കർത്താവേ കാഴ്ചയായി
അർപ്പിച്ചിട.
അർപ്പിച്ചിടാം.
മക്കളെ, കർത്താവിനെ നമുക്കെങ്ങനെയൊന്ന് തൊടാം. ഈ ദിവ്യകാരുണ്യത്തിൽ നിന്നും സൗഖ്യത്തിന്റെ അത്ഭുത ശക്തി എല്ലാ മക്കളിലും എത്തിച്ചേരാൻ ഈശോയെ തൊട്ടുകൊണ്ട് ഒരുമിച്ച് വിളിച്ച് പ്രാർത്ഥിച്ച് ആലപിക്കാം.
കണ്ണീരിൽ മുങ്ങിയ
തലയ്ക്ക് ഏതാണ്ട് കുഴപ്പമാണ്, സ്ട്രോക്ക് എന്നൊക്കെ പറഞ്ഞു. ശരി, എല്ലാം ശരി, വല്ലതും മേടിച്ചില്ല.
ജീവിതമൊക്കെയും
ഞാൻ വിഷമിക്കും,
കർത്താവേ കാഴ്ചയായി
ഞാൻ വിഷമിക്കും.
അർപ്പിച്ചിടാം.
കർത്താവിനെ തൊട്ട കൈ ഹൃദയത്തോട് ചേർത്ത് വെക്കുക. രോഗികളായിട്ടുള്ളവർ രോഗമുള്ള ശരീരഭാഗത്തും തൊട്ടുകൊള്ളുക. രോഗികൾ അടുത്ത് നിൽക്കുന്നവർ അവരെ സ്പർശിച്ചു. എന്നിട്ട് നിറഞ്ഞ വിശ്വാസത്തോടെ ഒരുമിച്ച് വിളിച്ച് പ്രാർത്ഥിച്ച് ആലപിക്കാം.
കണ്ണീരിൽ മുങ്ങിയ ജീവിതമൊക്കെയും കർത്താവേ കാഴ്ചയായി അർപ്പിച്ചിടാം.
കൈകൾ രണ്ടും തുറന്നു പിടിച്ച് കർത്താവിനെ സ്തുതിച്ച് പ്രാർത്ഥിച്ച മക്കളെ, ജോലികൾക്കായി ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാവരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കാം.
അങ്ങേ പലരുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഈ കാലഘട്ടത്തിൽ എന്തുമാത്രം ലക്ഷക്കണക്കായ മക്കളാണ് ഒരു ജോലിക്ക് വേണ്ടി ആഗ്രഹിക്കുന്നു, അതിനുവേണ്ടി പരിശ്രമിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ദിവ്യകാരുണ്യത്തിന്റെ അത്ഭുതകരമായ ഇടപെടൽ അവരിലൊക്കെ വന്ന് നിറയാൻ ഇടയാക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവ് കൈവിടില്ല. വിശ്വസിച്ച മക്കളെ, വിദേശത്ത് ഇന്ന് നമ്മൾ കേട്ടില്ലേ, വിസ കാലാവധി തീർന്നിട്ട് പോലും ദിവ്യകാരുണ്യ ഈശോ ഇടപെട്ട് ജോലി നൽകിയെങ്കിൽ കർത്താവിൽ ആശ്രയിച്ചോ അത്ഭുതങ്ങൾ സംഭവിക്കും. വിസിറ്റിംഗ് വിസയിൽ പോയിട്ടുള്ളവര് കർത്താവെ ആ മക്കൾക്ക് ജോലികൾ നൽകണമേ. പഠിക്കാൻ വിദേശത്ത് പോയിട്ട് പാർട്ട് ടൈം ജോലിക്ക് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നവർ, ദിവ്യകാരുണ്യ ഈശോ പതിവില്ലാത്ത വിധത്തിൽ നമ്മുടെ സമൂഹത്തിൽ ഇടപെടുന്നുണ്ട്, പ്രവർത്തിക്കുന്നുണ്ട്. PSC test എഴുതുന്നവര്, മറ്റ് ഇന്റർവ്യൂവിൽ പങ്കെടുത്ത് ജോലിക്കായി കാത്തിരിക്കുന്നവര്, സ്വദേശത്തും വിദേശത്തും ജോലികൾക്കായി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സകല മക്കളെ സമർപ്പിക്കുന്നു. കർത്താവെ, അത്ഭുതങ്ങൾ അത്ഭുതങ്ങൾ അവരിലൊക്കെ സംഭവിക്കാൻ ഇടവരുത്തണമേ നമുക്ക് പ്രാർത്ഥിക്കാം. അതുപോലെ വലിയ കടഭാരത്താൽ വിഷമിക്കുന്നവരിലേക്ക് ദിവ്യകാരുണ്യ ഈശോയുടെ ശക്തി വന്ന് നിറയടയായിട്ട് കർത്താവെ അതിൽ നിന്നൊക്കെ ആ മക്കൾക്ക് ഒരു മോചനം കൊടുത്ത്.